Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കുന്നത് Kerala മിക്സറാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട തനി നാടൻ Mixture. അതിനുവേണ്ട ചേരുവകൾ എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. കടലമാവ് 1/2 കിലോ, കപ്പലണ്ടി 250 ഗ്രാം, പൊട്ടുകടല 100 ഗ്രാം, ഒരു പിടി കറിവേപ്പില, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഓയിലും ആവശ്യത്തിന്. ഇതിൽ കപ്പലണ്ടി നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഉപ്പിട്ട് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എടുത്ത് മാറ്റി വയ്ക്കുക. അതൊന്ന് അതിലേക്ക് കപ്പലണ്ടിയിലേക്ക് നന്നായിട്ട് ഉപ്പ് കയറി പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ മുളക് പൊടി ഞാൻ 2 ടീസ്പൂൺ ഇടുന്നത്. കുട്ടികൾക്കായതുകൊണ്ടാണ് എരിവ് കുറച്ചിടുന്നത്. കൂടുതൽ വേണ്ടവർ അധികം ഇടുക. 1 ടീസ്പൂൺ കായം, മഞ്ഞൾ 1/2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഇനി നന്നായിട്ട് കുഴച്ചെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് ചപ്പാത്തി പരുവമല്ല, എന്നാൽ നമ്മൾ ഇടിയപ്പം നൂലപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ പരുവമല്ല, ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് നിൽക്കുന്നൊരു പരുവമാണ്. ചപ്പാത്തി പരുവമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ പരുവം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട, ഈ ഒരു ലെവലിൽ തന്നെ കുഴച്ചെടുക്കണം. വെള്ളം കൂടുകയും ചെയ്യരുത്, കുറയുകയും ചെയ്യരുത്. ഇടിയപ്പത്തിനേക്കാൾ കുറച്ചും കൂടി വെള്ളം കുറച്ച്. ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഇത് കാസ്റ്റ് അയണാണ്, നോൺ സ്റ്റിക്ക് പാനല്ല. അതിനെ നമുക്കിതിലേക്ക് വേപ്പിലിട്ട് വറുത്തെടുക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേപ്പിലായിട്ട് വറുത്തെടുക്കുമ്പോൾ അതിനൊരു പിന്നീട് ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരുമെന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇടിയപ്പം നൂലപ്പമൊക്കെ ഉണ്ടാക്കണ അതിലേക്ക് നമ്മൾ നമ്മുടെ മാവ് നിറച്ച് ഇനി അത് തീ കുറച്ചിട്ട് നമ്മൾ പതുക്കെ പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കാം.
ഇതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മാറ്റി മറിച്ചിടാം. ചെറിയൊരു ബ്രൗൺ ആകുമ്പോൾ രണ്ട് വശം മറിച്ചിട്ട് വേവിക്കണം. നമുക്കൊന്ന് മറിച്ചിടാം. പാകമായിട്ടുണ്ട്. ഒരു കളറ് മാറിയിട്ടുണ്ട്. ആ കളറ് മാറുമ്പോൾ തന്നെ ഈ ചെറിയൊരു ബ്രൗൺ വരുമ്പോൾ തന്നെ നമ്മൾ എടുക്കണം. രണ്ട് ഭാഗം മറിച്ചിട്ട് വേവിച്ചെടുക്കണം. അതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇത് കോരിയിട്ട് കിട്ടുന്നില്ല, ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ അതുപോലെ തന്നെ ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇത് വെളിച്ചെണ്ണയുടെ തിള കുറഞ്ഞു വരുന്തോറും അത് പതുക്കെ പതുക്കെ മൂക്കുന്നു എന്നാണ് അതിൻ്റെ പാകം. വെളിച്ചെണ്ണ പതുക്കെ കുറഞ്ഞ് പത ഇല്ലാതാവുമ്പോൾ ഒരുവിധം മൂപ്പായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പൊക്കി നോക്കി നമ്മൾ മൂത്തിട്ടുണ്ടോ എന്ന് നോക്കുന്നത് നല്ലതാണ്. പത കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു വെളിച്ചെണ്ണയുടെ പതുക്കെ മൂപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ആ മൂപ്പാവുന്നതിൻ്റെ പാകമാണത്, പത കുറഞ്ഞു വരുന്നത്. അപ്പം നമ്മൾ വറുത്തെടുത്താണ് ഞാൻ കാണിച്ചു തരാം കറക്റ്റ് പാകം. ഈ കളറിൽ നിങ്ങൾ വറുത്തെടുക്കുക. മറിച്ചിടാം നമുക്ക്. അപ്പോൾ ഇതുപോലെ തന്നെ ആദ്യം നമ്മളെല്ലാം മാവെല്ലാം വറുത്ത് കോരി അതിനുശേഷം നമ്മൾ കപ്പലണ്ടി, ഏറ്റവും ലാസ്റ്റാണ് പൊട്ടുകടല. പിന്നെ അതിനിടയിൽ ഒരു ചെറിയൊരു ജോലി കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കറക്റ്റ് മൂപ്പായിട്ടുണ്ട്. രണ്ട് വശവും നിങ്ങൾ കണ്ടോളൂ. ബൂന്തി എന്ന് പറഞ്ഞ സാധനം ഈ നമ്മൾ ഈ ലഡുവൊക്കെ ഉണ്ടാക്കണ ആ സാധനം വെച്ചാണ്. അതിങ്ങനെ ഒരു അരിപ്പ് പോലത്തെ കയ്യിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്ത് നമുക്കത് ഉണ്ടാക്കാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ മിക്സറിൽ കിടക്കുന്ന ഒരു സാധനം. അതിനൊരു പ്രത്യേക ടേസ്റ്റാണത്. അതുപോലെ ഒരു ബ്രൗൺ കളറാകുമ്പോൾ അതും കോരിയെടുക്കാം. ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ഇടുന്നതൊരു പ്രത്യേക ഒരു കാണാനും ഭംഗി ടേസ്റ്റുമാണ്. അത് മൂത്തിട്ടുള്ളത് നമുക്ക് കോരിയെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് കപ്പലണ്ടി വറുത്തെടുക്കുകയാണ്.
കപ്പലണ്ടിയുടെ പാകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും മൂപ്പായി കഴിഞ്ഞാൽ പൊട്ടും, ഓരോ കപ്പലണ്ടി പൊട്ടും. അപ്പം അതാണ് പാകം. ഒരു ചെറിയൊരു ബ്രൗൺ വരുമ്പോൾ നമ്മളെടുത്ത് മാറ്റുക. അത് പിന്നെ എടുത്തതിന് ശേഷം പിന്നെ വീണ്ടും ആ ചൂടിലിരുന്ന് ഒന്നുകൂടി വേവും. വേവ് കൂടി പോയിട്ടുണ്ടെങ്കിൽ അതൊരു കരിഞ്ഞ ടേസ്റ്റ് വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉപ്പിടാൻ മറക്കണ്ട. ഉപ്പ് നേരത്തെ പുരട്ടി നനച്ചു വെക്കാൻ മറക്കണ്ട. അപ്പം നമ്മുടെ ഇത് പാകമായിട്ടുണ്ട്, പാകമായിക്കൊണ്ടിരിക്കുകയാണ്. പൊട്ടി തുടങ്ങുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, കേൾക്കായിരിക്കും. പൊട്ടി തുടങ്ങുന്നുണ്ട്. നമുക്ക് മിക്സറിൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സറിൽ ചേർത്ത് കൊടുക്കുക. അല്ലാതെ കപ്പലണ്ടി വെന്ത് കോരി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി, ആവശ്യം അനുസരിച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ആ മിക്സ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ അത് ആ ചൂടിൽ നന്നായിട്ട് മൂത്ത് കിട്ടും. എന്നിട്ട് അത് മിക്സറിലേക്ക് ചേർക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള എരിവും കിട്ടും. അത് വേണ്ടവർ മാത്രം, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. എരിവ് ആവശ്യമുള്ളവർക്കാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം നമ്മുടെ ഇത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കോരാൻ ഏകദേശം പാകമായിട്ടുണ്ട്. നമ്മുടെ ഒരു നിറം മാറിയിട്ടുണ്ട്. ഇനി ഇത് കോരി കഴിഞ്ഞാൽ അതിലിരുന്ന് വേവും. അപ്പം അതുവരെ നമുക്കിനി ഇത് കോരിയെടുക്കാം കേട്ടോ. കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പതുക്കെ മൂത്ത് കിട്ടി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇപ്പം തന്നെ കോരിയെടുക്കാം. എന്ന് വെച്ചാൽ ഓൾറെഡി അത് പൊട്ടുകടല എന്ന് വെന്തേക്കുന്നതാണ്, ഒരു വേവുള്ളതാണ്. അത് പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണല്ലോ. അതുകൊണ്ട് അതിന് അധികം സമയം വേണ്ട. അതിപ്പോൾ നമ്മുടെ ഇത് മൂപ്പായിട്ടുണ്ട്. ഞാനത് ഓഫ് ചെയ്യാണ്. അത്ര മൂപ്പിൽ തന്നെ മതി. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരുന്ന നമ്മളെടുത്തിരുന്ന അര കിലോ മാവിൻ്റെ ഇതാണ്. ഇപ്പോൾ ഒത്തിരി ഉണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ബാക്കിയുള്ളതും കൂടി ഇടുകയാണ്. താഴേക്ക് പോകുന്നുണ്ട്. ഇത് നമ്മൾ ചിലർ പറയും അരിപ്പൊടി ചേർക്കണമെന്ന് പറയും. അരിപ്പൊടി ചേർത്തില്ലെങ്കിൽ ക്രിസ്പി ആവില്ല എന്ന് പറയും. അത് വെറുതെ പറയുന്നതാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടി. ഇത് അമർന്നു പോകുന്നത് നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റുമോ? എൻ്റെ വേണ്ട കേൾക്കാൻ പറ്റുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിങ്ങനെ പൊടിച്ചു കൊടുക്കുക, കൈ കൊണ്ട് പൊടിക്കാം. ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പം അരിപ്പൊടി വേണ്ടവർക്ക് ചേർക്കാം, ഞാൻ ചേർക്കാറില്ല. അരിപ്പൊടി പക്കവടക്ക് അരിപ്പൊടി മസ്റ്റായിട്ട് ചേർത്തിരിക്കണം. പക്ഷെ ഇതിന് അരിപ്പൊടി വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുക്കാം. പൊട്ടുകടല, ബൂന്തി, കപ്പലണ്ടി വറക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ പാകം കണ്ട കറക്റ്റ് ആ പാകത്തിന് തന്നെ എടുക്കണം. ഇനി ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സാധനമാണത്. അതാണ് കൂടുതൽ എടുത്തോളാം ഞാൻ പറഞ്ഞത്. ഇത് ആ പൊടിയണ സൗണ്ട് കറക്റ്റ് കിരികിരികിരാന്ന് പൊടിയണം. ആ ഒരു പാകത്തിന് വറുത്തെടുക്കണം. നമ്മളത് മിക്സ് ചെയ്തെടുക്കണം കൈ കൊണ്ട്. ശരിക്കും നാടൻ നല്ല Kerala മിക്സർ ആകെ ആയിരിക്കുകയാണ് ഇതിൽ. അപ്പോൾ നമ്മുടെ മിക്സർ റെഡി ആയി കഴിഞ്ഞു. ഇനി അവന് ഇച്ചിരി കൂടി ഒരു ഭംഗി വെക്കാൻ വേണ്ടി ഒരു ഇത്തിരി വേപ്പില ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വേപ്പില അവൻ്റെ ഒരു രുചിയും ഭംഗിയും കൂട്ടുന്ന ഒരു സംഭവമാണ് വേപ്പില. വേപ്പില നന്നായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മുടെ Kerala Mixture അല്ലെങ്കിൽ നാടൻ മിക്സർ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു ക്വാളിറ്റി. അത് കാണാൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിൽ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് എരിവ് അധികം ചേർക്കാത്തത്. എരിവ് വേണ്ടവർ ചേർക്കുക. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ എരിവ് ചേർക്കാം, അങ്ങനെയും ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കുക. ഉണ്ടാക്കിയതിന് ശേഷം അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും എഴുതി അറിയിക്കുക. അടുത്ത ഒരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ല നമസ്കാരം.